പുൽക്കൂടുകൾ തിരുപ്പിറവിയുടെ ഇടമാണെങ്കിൽ തൃശൂർ ആനക്കല്ല് സ്വദേശി ജോയിക്കത് ജീവിതത്തിലെ ഉയിർപ്പിന്റെ വസന്തമാണ്. കോവിഡ് കാലത്ത് എല്ലാം നഷ്ടപ്പെട്ട ജോയി ജീവിതം തിരികെ പിടിച്ചത് ആനക്കല്ല് 7 കമ്പനി സ്റ്റോപ്പിലെ ബത്ലഹേമിൽ ഒരുക്കിയ പുൽക്കൂടുകൾ കൊണ്ടാണ്. ബത്ലഹേം തേക്കുമരത്തിന്റെ തനിമ ചോരാതെ പുൽക്കൂടുകൾ മെനയുന്ന ജോയിയുടെ കടയുടെ പേര്. ജീവിതത്തിൽ എല്ലാം നഷ്ടപ്പെട്ട ജോയ് മൂക്കൻ എന്ന പ്രവാസിയുടെ ഉയർത്തെഴുന്നേൽപ്പിന് സാക്ഷ്യം വഹിച്ചതും ഈ കട തന്നെ. കോവിഡിനെ തുടർന്ന് വിദേശത്തെ ജോലി നഷ്ടമായി. ഇനി എന്തെന്ന ചിന്തയിൽ നിന്നാണ് 2021 ക്രിസ്മസ് കാലത്ത് മരത്തിൽ പുൽക്കൂട് നിർമ്മിച്ച് വിൽപ്പനയ്ക്ക് തുടക്കമിട്ടത്. പഴയ തേക്കിൻ്റെ പരുപരുത്ത പുറംതോടിൻ്റെ ഭംഗി അതേപടി നിലനിർത്തി ഇറ്റലിയിലെ പുരാതന വീടുകളുടെ മാതൃകയിൽ പുൽക്കൂടുകൾ ഉണ്ടാക്കി. ആ പുൽക്കൂട് പലരുടെയും ഹൃദയത്തിൽ ഇടം പിടിച്ചു. 2022 ഓണക്കാലത്ത് ടെറാക്കോട്ട, മരം എന്നിവയിലുള്ള ശില്പനിർമ്മാണവും തുടങ്ങി. ഈ ക്രിസ്മസ് കാലത്തും വിറ്റഴിച്ചത് നിരവധി പുൽക്കൂടുകൾ.
നല്ല മരങ്ങൾ.
നല്ല മരങ്ങൾ ഉപയോഗിക്കും. പിന്നെ വേസ്റ്റുകൾ നമുക്ക് ഇതിനോട് ജോയിൻ്റ് ആയിട്ട് വരുന്ന പീസുകൾ ഉപയോഗിക്കും.
ഇത് 4 വർഷമായല്ലോ ഇതിപ്പോൾ തുടങ്ങിയിട്ട്.
നാലാമത്തെ ക്രിസ്മസ് സെയിൽസ് കൂടി വന്നു. എല്ലാ വർഷത്തേക്കാളും ഇപ്പോൾ കൂടി കൂടി വന്നു. നമ്മൾ ഉണ്ടാവില്ല എന്ന് വിചാരിക്കുക, പക്ഷേ കൂടി കൂടി വരും. 4 വർഷം ചെയ്താൽ ഏറ്റവും വലിയ പുൽക്കൂടാണ്.
അതെങ്ങനെയാണ് ഹൈറ്റും വെയിറ്റും?
ഹൈറ്റ് 6 അടി ഹൈറ്റ് വരുന്നുണ്ട്, 6 അടി നീളം വരുന്നുണ്ട്, വീതി 4 അടി വരുന്നുണ്ട്. പിന്നെ അത് നല്ല വെയിറ്റും ഉണ്ട്. ഒരു 6 ആളെങ്കിലും ചുരുങ്ങിയത് വേണം അത് പൊന്തിക്കാനായിട്ട്. പിന്നെ നമ്മൾ ഫിക്സ്ഡ് റേറ്റിലാണ് ചെയ്യുന്നത്. മോഹവിലയ്ക്ക് എടുക്കണവരുണ്ട്, പല രീതിയിലുണ്ട്.
ക്രിസ്മസ് കാലം പ്രതീക്ഷയുടെ തിരുപ്പിറവിക്കാലമാണെങ്കിൽ ജോയ്ക്കിത് ഉയർത്തെഴുന്നേൽപ്പിൻ്റെ അടയാളപ്പെടുത്തലാണ്. News bureau, Thrissur.